ഹലോ, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബീഫ് കറിയാണ്. അതിന് നമ്മൾ ചേർക്കുന്നത് പച്ചക്കുരുമുളകാണ്. പച്ചക്കുരുമുളക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ പേസ്റ്റാക്കുക. പിന്നെ നമ്മൾ ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. മൂന്ന് സവാള അരിഞ്ഞതും പിന്നെ കൊച്ചുള്ളി കുറച്ച് ഒരു കൈപ്പിടി, കൂടുതലും എടുത്താൽ അത്രയും നല്ലത്. കൊച്ചുള്ളി ചേർക്കുന്നത് നല്ല രുചിയാണ്. അതിന് ശേഷം ഒരു മുക്കാൽ കിലോ മുക്കാൽ കിലോ ബീഫാണുള്ളത്. അതിനകത്ത് ഈ ഉള്ളിയും അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റും എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്ത് പിന്നെ കുറച്ച് ശകലം വെള്ളവും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഞെവിടി ചേർത്ത്, ഞെവിടിയോ ഇളക്കിയോ ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു മൂന്ന് വിസിലൊക്കെ കേൾക്കാം. കേട്ടിട്ട് നോ ഓഫ് ചെയ്ത് വെക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു രണ്ട് രണ്ടര സ്പൂണ് മുളക് പൊടിയും രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും ഒന്ന് ഒന്ന് അതിന്റെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ കുറച്ച് മസാലയും കൂടെ ചേർക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ അത് ഓപ്പൺ ചെയ്ത് അതിനകത്തേക്കിടാം. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്, അത്യാവശ്യം വെന്തിട്ടുണ്ട്. എന്നാലും നമുക്ക് ഈ പൊടി ഇട്ടതിന് ശേഷം നമുക്കൊന്നും കൂടെ ഒന്ന് വെച്ച് ഒന്നും കൂടെ ഒന്ന് വിസിൽ, ഒന്ന് രണ്ട് വിസിലും കൂടെ കേൾപ്പിക്കണം. ലാസ്റ്റ് കറിവേപ്പിലയും കൂടെ ഇട്ട് കറി ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെക്കുക. അതിന് ശേഷം അതിന്റെ ഗ്യാസ് പോയതിന് ശേഷം ഓപ്പൺ ചെയ്ത് എടുക്കുക. പിന്നെ നേരത്തെ എനിക്ക് സ്പൂൺ ഇടാൻ പറ്റിയില്ല. ഇപ്രാവശ്യം ഞാൻ സ്പൂൺ ഇട്ടാണ് വെച്ചത്. കാരണം കറിയെല്ലാം തെറിച്ച് വെളിയിൽ പോകും. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ.